നമസ്കാരം. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയമാണ്. ചില സംസ്ഥാനങ്ങളിലും ഇതോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊരിഞ്ഞ പോരാട്ടം നടക്കുമ്പോഴും ഇതൊന്നുമല്ലാതെ പണത്തിൻ്റെ മാത്രം ബലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അതിവിചിത്രമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുള്ള ചില സംസ്ഥാനങ്ങളുമുണ്ട് ഈ രാജ്യത്ത്. പ്രധാനമായും അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് നമ്മൾ ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നത്. അവിടങ്ങളിൽ പലപ്പോഴും പ്രാദേശിക പാർട്ടികളുണ്ടായിരിക്കാം. ഈ പ്രാദേശിക പാർട്ടികൾ ചിലപ്പോൾ ദേശീയ പാർട്ടികൾ ലയിക്കും, പിന്നെ ലയനം അവസാനിപ്പിച്ചവർ വീണ്ടും പുറത്തുചാടും. അഞ്ച് വർഷ കാലാവധിക്കിടെ എത്ര തവണ മുഖ്യമന്ത്രിമാർ മാറും എന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥ. ഇങ്ങനെ അത് arunachal pradesh ആണെങ്കിലും മിസോറാമിലും മേഘാലയത്തിലും എല്ലാം തന്നെ സിക്കിമിലും എല്ലാം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അസ്ഥിരത അവിടെ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് മലയാളികൾ അവിടെ ഗവർണർമാരായിരുന്നിട്ടുണ്ട്. ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എം എം ജേക്കബ് മേഘാലയയിലെ ഗവർണറായിരുന്നു. അതുപോലെ വക്കം പുരുഷോത്തമൻ സിക്കിമിലെ ഗവർണറായിരുന്നിട്ടുണ്ട്. കെ ശങ്കരനാരായണൻ നാഗാലാൻഡിലെ ഗവർണറായിരുന്നിട്ടുണ്ട്. കുമ്മനം രാജശേഖരൻ അദ്ദേഹം മിസോറാമിലെ ഗവർണറായിരുന്നു. അതുപോലെ ഒപ്പം പി എസ് ശ്രീധരൻപിള്ളയും ഗോവയ്ക്ക് മുമ്പ് അദ്ദേഹം മിസോറാമിലെ ഗവർണറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മലയാളികൾ അവിടുത്തെ ആ അതിവിചിത്രമായ ഈ രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിടുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഗവർണർമാരായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തീർച്ചയായും അവരൊക്കെ അങ്ങേയറ്റം കേരളത്തിലെ ഈ ഒരു കൃത്യമായ മുന്നണി സംവിധാനമൊക്കെ കണ്ട് ശീലിച്ച അവർ പോലും ഒരുപക്ഷെ അവിടെ ഈ ഒരു വിചിത്രമായ കൂട്ടുകെട്ടുകളും ഈ പണക്കൊഴുപ്പിൻ്റെയൊക്കെ എല്ലാം ഇടയിൽപ്പെട്ട് അവരും നട്ടം തിരിഞ്ഞ് കാണും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രത്തോളം പണത്തിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം സ്വാധീനമുള്ള ഒരു മേഖലയായി പലപ്പോഴും നമ്മൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ കാണേണ്ടി വരും. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊന്നുമല്ല സ്ഥിതിയെങ്കിലും പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും വളരെ അത്ഭുതങ്ങൾ നടക്കുന്ന, നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറുന്ന ഒരു മേഖല തന്നെയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഇപ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഒരു സംസ്ഥാനമാണ് arunachal pradesh. നമുക്കറിയാം, ചൈനയുമായി ചൈന അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. പലപ്പോഴും ചൈന അവകാശവാദം ഉന്നയിക്കുകയും ഇന്ത്യയുടെ ശക്തമായ ചെറുത്തുനിൽപ്പും അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ അരുണാചൽ പ്രദേശിന് വേണ്ടിയുള്ള നമ്മുടെ വാദങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമായ ഒരു സംസ്ഥാനമാണ് arunachal pradesh. വളരെ പ്രകൃതി മനോഹരവും കൂടിയാണ് ഈ ഒരു സംസ്ഥാനം. ഇവിടെ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടക്കുമ്പോൾ സംഭവിക്കുന്നത് അവിടെ നേരത്തെയും പലപ്പോഴും ഉണ്ടായിട്ടുള്ള ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അരുണാചൽ പ്രദേശിൽ ഇതിനോടകം പത്ത് നിയമസഭാ അംഗങ്ങൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഇവരെല്ലാം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാണ്. എതിർ സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിക്കും. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. ആരൊക്കെ എങ്ങോട്ടൊക്കെ എത്ര തവണ മാറിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇവിടെ പണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. വോട്ടർമാർക്ക് പണം നൽകുന്നു എന്ന ആരോപണമുണ്ട്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകി കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കും എന്ന് കേട്ടിട്ടുണ്ട്. ഈ ജയിച്ചു വരുന്ന എം എൽ എമാർ അവരെങ്ങോട്ടൊക്കെ കാലുമാറും എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് തന്നെ ധാരണയില്ലാത്തൊരവസ്ഥ.
arunachal pradesh ഇൽ പണ്ടും നടന്നിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. എന്തിന്, അവിടെ ഒരു മുഖ്യമന്ത്രി പോലും ഔദ്യോഗിക അവസ്ഥയിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായത് arunachal pradesh ഇലാണ്. അതും ഈ സാമ്പത്തിക ബാധ്യതകൾ താങ്ങാനാവാതെ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് arunachal pradesh ഇൽ കുറേ വർഷങ്ങളായി നടന്നു വരുന്ന ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ നാടകങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിൻ്റെ പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ നിയമസഭയിലേക്ക് എത്തിയത്. ഇവിടെ പലപ്പോഴും കയ്യിൽ കാശുള്ള സ്ഥാനാർത്ഥികൾ ചിന്തിക്കുന്നത് ഒരു എതിരാളി കൂടി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഒരുപാട് പണമാകും, അതിനേക്കാൾ ഭേദം എതിർ സ്ഥാനാർത്ഥിക്ക് വൻതോതിൽ പണം കൊടുക്കുക, അയാളെ കൊണ്ടങ്ങ് പിൻവലിപ്പിക്കുക, പിന്നെ കാര്യങ്ങൾ എളുപ്പമായി, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ബാക്കി പൈസ ചെലവാക്കേണ്ട ആവശ്യം പോലുമില്ല എന്നൊരു രീതി. ഇത് ഇവിടെ സ്ഥിരമായി നടന്നു വരുന്ന ഒന്നാണ്. ഇക്കുറി ഇവിടെ ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥികൾക്ക് എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലായിരുന്നു എങ്കിൽ മറ്റ് അഞ്ച് മണ്ഡലങ്ങളിലെ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിൽ എതിർ സ്ഥാനാർത്ഥികൾ പിന്മാറുകയായിരുന്നു. മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം ഇതുപോലെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചരിത്രവും ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പണക്കൈമാറ്റം നടത്തി വലിയ സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുള്ള കഥ നേരത്തെ പറഞ്ഞിരുന്നു. അതും ഇങ്ങനെയാണ്. കലിക്കോ പോൾ എന്നായിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ പേര്. കലിക്കോ പോളും ധാരാളം പണമിറക്കി തന്നെയാണ് അധികാരം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിമത എം എൽ എമാർക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് കാലിക്കോ പോൾ. ഇദ്ദേഹവും പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന എം എൽ എമാർ മറുകണ്ഠം ചാടുകയായിരുന്നു. തുടർന്നാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ചെലവഴിച്ച ആ ഭാരിച്ച തുകകളുടെ, അതായത് വൻ കോടികളുടെ ബാധ്യത തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് കാരണം എന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപതംഗ നിയമസഭയിൽ കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് വെറും പതിനൊന്ന് പേരും. അന്ന് നബാം തൂക്കി നേതൃത്വം നൽകിയ കോൺഗ്രസ് സർക്കാർ പെട്ടെന്ന് നിലംപതിച്ചു. തുടർന്നാണ് വിമത എം എൽ എമാരുമായി കാലിക്കോ പോൾ മുഖ്യമന്ത്രിയായത്. പക്ഷേ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നബാം തൂക്കിക്ക് വീണ്ടും മുഖ്യമന്ത്രി കസേര ലഭിക്കുകയായിരുന്നു. അന്ന് വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇന്നത്തെ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിൻ്റെ നേതൃത്വത്തിൽ വിമത എം എൽ എമാരെ ഉൾപ്പെടുത്തി മറ്റൊരു കോൺഗ്രസ് സർക്കാരും നിലവിൽ വന്നിരുന്നു. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ പേമ ഖണ്ഡു ചെയ്തത് അദ്ദേഹം അവിടുത്തെ പ്രാദേശിക പാർട്ടിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് arunachal pradesh ഇൽ ചേരുകയായിരുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒന്നടങ്കം ബി ജെ പിയിൽ ലയിക്കുകയായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാതെ ബി ജെ പി ഇവരെല്ലാവരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മന്ത്രിസഭയും രൂപീകരിച്ചു. ഇതിനെ തുടർന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ കാലിക്കോ പോൾ ആത്മഹത്യ ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ച മുൻ മുഖ്യമന്ത്രി നബാം തൂക്കി ഇത്തവണ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആണ്. അപ്പോൾ ഏതായാലും പല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നടക്കുന്നത് എന്താണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ നടന്നിരിക്കുന്നത്. നാളെ അവിടെ എന്തൊക്കെ നടക്കും എന്ന് പ്രവചിക്കാൻ പോലും ആർക്കും കഴിയാത്ത ഒരവസ്ഥയാണ്. അവിടെ മുൻ മുഖ്യമന്ത്രിയുടെ എണ്ണം എടുത്താൽ പോലും ഒരുപാട് പേര് കാണും. കാരണം എല്ലാവരും വളരെ കുറച്ച് നാൾ മാത്രമായിരിക്കും മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്നത്. അത് തന്നെ ഇത്രയും കാശ് മുടക്കി അവിടെ കസേര നിലനിർത്താനും കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ ഇന്നലെ വരെ കൂടെ നിന്ന വിശ്വസ്തനായ ഒരു അനുയായി ആയിരിക്കാം ഈ മന്ത്രിസഭയെ മറിച്ചിട്ടിട്ട് അടുത്ത കസേര കൈയാളുന്നത്. അപ്പോൾ ഇത് വളരെ അതിവിചിത്രമായ ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ അത്ഭുതമായ അല്ലെങ്കിൽ ഒരു പരിധി ഒരു അപമാനകരമായ ഒരു അവസ്ഥ തന്നെയാണ് പലപ്പോഴും അവിടെയൊക്കെ സംഭവിക്കാറുള്ളത്. എന്താണെങ്കിലും പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞതുപോലെ പണം തന്നെയാണ് ഈ വടക്കുകിഴക്കൻ മേഖലകളിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന മന്ത്രിസഭാ രൂപീകരണത്തിലുമെല്ലാം തന്നെ നായകനോ പ്രതിനായകനോ എല്ലാം ആയി മാറുന്നത്.